ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. ലൈവിൽ അനുമോളും അതേപോലെ തന്നെ സാബുമാനും തമ്മിൽ മുട്ടനടിയാണ്. നീ ഫേക്കാണ്, മാനിപ്പുലേഷനാണ്, ആൾക്കാരെ മൊത്തം നീ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്, നീ വെറും ഫ്രോഡാണ്, നീ വിജയിക്കാൻ പോലും യോഗ്യതയില്ലാത്തൊരു വ്യക്തിയാണ് അനുമോൾ എന്നുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത് സാബുമോൻ. ഇവിടെ സ്പെഷ്യലി എടുത്ത് പറയുകയാണെങ്കിൽ ഇവിടെ ഷാനവാസിൻ്റെ ഒരു വലിയ കടന്നുകയറ്റമുണ്ട്. കാരണം നല്ലൊരു പുരുഷനാകണം, നീ ഇങ്ങനെയൊക്കെ വേണം സംസാരിക്കാൻ എന്നുള്ളൊരു ക്ലാസ്സൊക്കെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഷാനവാസ് കൊടുക്കുന്നുണ്ടായിരുന്നു. അത് നീ പറയുന്ന സമയത്താണെങ്കിലും ഇങ്ങനെ ഷാനവാസ് ഇങ്ങനെ ഓക്കെ ഓക്കെ അതങ്ങനെ തന്നെ വിട്ടോളൂ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. എന്തായാലും അങ്ങനെയൊക്കെ കുറച്ചുകൂടെയൊക്കെ മെച്ചപ്പെട്ട രീതിയിൽ പറയാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഒന്നും അങ്ങ് നടപടിയാകുന്നില്ല സാബുമാൻ്റെ കേസിൽ. സാബുമോൻ എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് എല്ലാം ഇപ്പം ജയിലിലോട്ട് നോമിനേറ്റ് ചെയ്തിട്ടുള്ള സാബുമാനെയാണ്. അപ്പം സാബുമോൻ ഒരു കാര്യവും കൃത്യമായ രീതിയിൽ തന്നെ പറയാനുള്ളൊരു ഗട്ട്സ് കാണിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ ആ ഒരു പയറിൻ്റെ കേസിലാണെങ്കിലും അനുമോൾ രണ്ടാമത് കൊടുത്ത സമയത്താണെങ്കിൽ കൂടിയും അത് ബാക്കിയുള്ളവർക്ക് കൊടുത്തപ്പോഴും സാബുമാന് കിട്ടിയില്ല. അത് പിന്നെ പറയണ്ട, അനുമോൾ ചിലപ്പോൾ ആ ഒരു പ്രശ്നം നിന്ന സമയത്ത് സാബുമാന് കിട്ടാത്തതായിരിക്കാം. പക്ഷേങ്കിൽ ഇവിടെ അനുമോൾ ചെയ്തിട്ടുള്ള മിസ്റ്റേക്ക് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത് വരുന്ന ആൾക്കാർക്ക് കറി കൊടുക്കാമെന്ന് പറയുന്നത് അത് തെറ്റായിട്ടുള്ളൊരു നിലപാടാണ്. അത് അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരും അതിപ്പം മനസ്സിലാക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം അതെങ്ങനെ നമുക്ക് കൊടുക്കാൻ പറ്റും? അപ്പോൾ എങ്ങനെയാണ് എല്ലാവർക്കും ഈക്വലി കിട്ടുന്നത്? ഓക്കെ, അനുമോൾ എല്ലാവർക്കും ഈക്വലി കറി കൊടുത്തു. പിന്നീട് രണ്ടാമത് വരുന്ന ആൾക്കാർക്ക് രണ്ടാമത് കറി കൊടുക്കുമെന്ന് പറഞ്ഞാൽ അപ്പോൾ ബാക്കിയുള്ള ആൾക്കാർക്ക് അപ്പോൾ ഈക്വലി ആകുന്നില്ലല്ലോ. അപ്പോൾ അനുമോൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റാൻഡ് എന്താണ്? അത് രാത്രിയിൽ കൊടുക്കാം. അപ്പോഴും എങ്ങനെ കൊടുക്കാം? ഈക്വലി കൊടുക്കാം. പക്ഷേ അത് അനുമോൾ ഇപ്പോഴും അത് വാദിച്ചുകൊണ്ടിരിക്കുകയാണ്. സാബുമോൻ അത് ഇങ്ങനെ പോലും പറയാൻ പറ്റുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അതപ്പം സാബുമോൻ്റെ ഒരു കഴിവുകേട് തന്നെയാണ്. പിന്നീട് ഈ ഫ്രോഡാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നത് മോശമായി പോയി എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. നീയും തിരിച്ചെന്നെ നാരദൻ എന്നൊക്കെ പറഞ്ഞില്ലേ, അതിനൊന്നും ആവശ്യമില്ലായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും സാബുവിൻ്റെ ഒരു വലിയ ക്ലാസ് ഷാനവാസ് കൊടുക്കുന്നുണ്ട്. പക്ഷേ പറയുന്ന സമയത്താണ് ഞാൻ തെറ്റിപ്പോയി, മൈൻഡ് ബ്ലാങ്ക് ആയിപ്പോയി, ഒന്നും പറയാൻ പറ്റുന്നില്ല എന്നുള്ള രീതിയിലേക്കാണ് സാബു ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.